Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style double എക്സലിൻ്റെ pleated type budget friendly നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാം ത്രീ ഹൺഡ്രഡ് റേഞ്ചിലുള്ള നൈറ്റികളാണ്. അതുപോലെ ടു നയൻറ്റി നയൻ്റെ നൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെയുള്ള പുതിയ പ്രിൻറ്റ് ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് മെറൂണാണ്, നമ്മുടെ മെഹന്തിയുടെ കളറ്. ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് വെച്ചൊരു മോഡലാണ് അടുത്തത് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെയുണ്ട്. അടുത്തതും സെയിം തന്നെയാണ് കളറ്. അതിന് ചെറിയ ചെറിയ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെയുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ച ഒരു മോഡലാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സ്റ്റാറിൻ്റെ ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡബിള് പൈപ്പിംഗ് ഒക്കെ ഉള്ളതാണ്, റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ മാംഗോ മാംഗോ പോലത്തെ ഡിസൈനൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പുതിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതും ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂ വെച്ചതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ചെറിയ ചെറിയ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ത്രീ നയൻറ്റി നയൻ ആണ് സൈസ്, അതുപോലെ തന്നെ ഡബിൾ എക്സ് എൽ. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടൻ്റെ തന്നെയാണ്. ത്രീ നയൻറ്റി നയൻ റേഞ്ചിലുള്ളതാണ്. അതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ത്രീ നയൻറ്റി നയൻ വരുന്നത്. അത് കളർ വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും അതിൻ്റെ കൂടെ ഒരു ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. വൈറ്റ് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിന് വൈറ്റ് കളറിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പൈപ്പിംഗ് വരുമ്പോഴാണ് ത്രീ നയൻറ്റി നയൻ വരുന്നത്, വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജയ്പൂർ കോട്ടൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതും ത്രീ നയൻറ്റി നയൻ തന്നെയാണ്. ഇവിടെ ഒരു പീസൊക്കെ വെച്ചൊരു മോഡലാണ്, മാംഗോ ഡിസൈൻ ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ തന്നെയാണ്, ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളത്. അതിന് ഒരു പൈപ്പിങ്ങേ ഉള്ളൂ. അതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്തത് സെയിം തന്നെയാണ്, കളറൊക്കെ ഏകദേശം സെയിം ആണ്. ചെറിയ ചെറിയൊരു ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഒരു പൈപ്പിങ്ങേ ഉള്ളൂ. ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിട്ട് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. പൈപ്പിംഗ് ഉണ്ട്, ത്രീ നയൻറ്റി ഫൈവ്. എല്ലാം ഡബിൾ എക്സ് എൽ ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ പോലത്തെ ഡിസൈനാണ്. ഒരു നല്ലൊരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ മെറൂണും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിലും ബ്രൗണും കൂടെയുള്ള ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു പൂക്കളുള്ളൊരു പീച്ചിൻ്റെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, ത്രീ നയൻറ്റി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ്. മസ്റ്റർഡ് യെല്ലോയിൽ ഒരു പീസൊക്കെ വെച്ച മോഡലാണ്. ഈ മോഡലെല്ലാം സെയിം തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വയലറ്റ്, വയലറ്റും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇനി ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുള്ള മോഡലാണ് ഇനി വരുന്നത്. ആ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറ്, അതിൻ്റെ കോഫി ബ്രൗൺ ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇത് മസ്റ്റർഡ് യെല്ലോ ആണ്. അതിൻ്റെ ഒരു പീസ് ചെസ്റ്റ് പോർഷനിലും വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് പീച്ചാണ്. അതുപോലെ ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ. ഇതൊരു പീ പീച്ചാണ്, ഡാർക്ക് പീച്ച് കളറ്, ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പീച്ച് കളർ തന്നെയാണ്, പക്ഷേ ഡാർക്ക് അല്ല, ലൈറ്റ് പീച്ചാണ്. അതുപോലെ തന്നെ കോഫി ബ്രൗണിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആഷും ബ്രൗണും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചെസ്റ്റ് പോർഷൻ്റെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത ബ്ലൂവും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം നല്ല നല്ല കോമ്പിനേഷൻസാണ്. അടുത്തൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റെഡാണ് വന്നിരിക്കുന്നത്. റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിൽ വന്നിരിക്കുന്ന ഒരു പീച്ചും മസ്റ്റർഡ് യെല്ലോയൊക്കെ ഉള്ളൊരു ചെറിയ ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ഇതൊരു പൂക്കളാണ്. അത് ചെറിയ ചെറിയ പ്രിൻറ്റ്. ഇതതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ്, നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. Size double X L. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ബ്ലാക്ക് കളറിലെ ഡിസൈനൊക്കെ ആയിട്ടുള്ള നല്ല കോട്ടൻ്റെ നൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി ഫൈവ് ആണ്. അത് തന്നെ വൈറ്റ്, ഇതിനകത്ത് പിങ്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗ്രീനുമായിട്ടുള്ള കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ടു നയൻറ്റി നയൻ്റെ കുറച്ച് നൈറ്റികൾ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് വൈറ്റിലൊരു പ്രിൻ്റായിട്ടൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡിസൈൻ എളുപ്പം എളുപ്പം കാണിച്ചു വിടാം. അടുത്തത് ഇത് യെല്ലോ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്ക്. അടുത്തത് ഒരു ബേബി യെല്ലോയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നൊരു ഡാർക്ക് ബ്ലൂ, അതിൻ്റെ കൂടെ ഒരു ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം ടു നയൻറ്റി നയൻ ആണ്. ഒരു ബട്ടിക് പോലത്തെ ഒരു പ്രിൻറ്റിൻ്റെയാണ് വന്നിരിക്കുന്നത്. കോട്ടനാണ് എല്ലാം വന്നേക്കുന്നത്. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്, നിറച്ച് പൂക്കൾ.
അടുത്തതൊരു പോച്ചാമ്പള്ളി പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവും വൈറ്റും. അടുത്തത് ഡിസൈൻ സെയിം തന്നെ, കളർ ചേഞ്ചേ ഉള്ളൂ, ഗ്രീന്. അടുത്തത് റെഡ്, റെഡ് ഒരു പിങ്ക് പോലത്തെ റെഡാണ്, റാണി പിങ്ക്. അടുത്ത കളർ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഒരു ഓറഞ്ച് റെഡ് പോലത്തെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വയലറ്റാണ്, ഇച്ചിരി കൂടെ ഡാർക്കാണ് ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും. അടുത്തത് വന്നിരിക്കുന്നത് ഗ്രീന്. എല്ലാ റേറ്റും വന്നിരിക്കുന്നത് ടു, ഇത് ഡാർക്ക് ബ്ലൂവും വൈറ്റും ടു നയൻറ്റി നയൻ ആണ്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്, മസ്റ്റർഡ് യെല്ലോ. അടുത്ത കളറും സെയിം കളർ തന്നെയാണ്, അതിനകത്ത് ബ്ലാക്കും. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റും, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു വൈൻ റെഡാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷ് പോലത്തെ ഒരു കളർ. അടുത്ത് പിന്നെ ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ കളർ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.